Hi friends, C K S Farm എന്ന യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് മഴക്കാലത്ത് ആട് വളർത്തൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം എന്നാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ രണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് ആവാൻ കുറച്ച് സബ്സ്ക്രൈബേഴ്സും കൂടി മതി. അതുകൊണ്ട് എല്ലാവരും ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. മഴക്കാലത്ത് ആട് വളർത്തൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു ടൈമാണ്. മഴ പെയ്യുന്ന സമയത്ത് ആട്ടിൻ കൂട്ടിലേക്ക് വെള്ളം ആവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആടുകൾക്ക് മഴ നനഞ്ഞാൽ പല അസുഖങ്ങളും വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മഴക്കാലത്ത് ആട്ടിൻ കൂട്ടുകൾ മഴ നനയാത്ത രീതിയിൽ കവർ ചെയ്യണം. പിന്നെ കവർ ചെയ്യുമ്പോൾ ഫുള്ളായിട്ട് അടച്ചു പൂട്ടാതിരിക്കുക. അവർക്ക് കാറ്റോട്ടം കിട്ടാതാകുമ്പോൾ വളരെ ബുദ്ധിമുട്ടുണ്ടാകും. മഴക്കാലത്ത് കൂടുതലായും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ആട്ടിൻകൂട് എപ്പോഴും ക്ലീനായി സൂക്ഷിക്കുക. കൂട്ടിനുള്ളിലെ നനവ് കാഷ്ടമൊക്കെ ഉണ്ടെങ്കിൽ പനി, ജലദോഷം അതുപോലെയുള്ള ബുദ്ധിമുട്ട് ആടുകൾക്ക് വരാറുണ്ട്. അതുപോലെ അടുത്തതായി ശ്രദ്ധിക്കേണ്ടത് അവർക്ക് കൊടുക്കുന്ന തീറ്റയിൽ പൂപ്പൽ, നനവ് ഒന്നുമില്ലെന്ന് ഉറപ്പ് വരുത്തുക. മഴക്കാലത്ത് നനഞ്ഞ പുല്ലും അതുപോലെ തന്നെ പച്ചയിലെല്ലാം കൊടുത്താൽ ആടുകൾക്ക് ദഹനക്കേട് വരും. അതുകൊണ്ട് തന്നെ വേനൽക്കാലത്ത് ഇലകൾ ഉണക്കി വെച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ മഴക്കാലത്ത് പച്ചിലകളൊക്കെ കുറച്ചിട്ട് നമ്മൾ കൈത്തീറ്റയെല്ലാം ആടുകൾക്ക് കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ കൂടെല്ലാം വെക്കുന്ന സമയത്ത് മണ്ണിൽ നിന്ന് കുറച്ച് ഉയർത്തി ഒരു കല്ലൊക്കെ ഉപയോഗിച്ച് വെക്കുന്നതായിരിക്കും നല്ലത്. കൂടിന് താഴെ ഇടയ്ക്ക് കുമ്മായം വിതറുകയും അതുപോലെ തന്നെ ഇടയ്ക്ക് പുകയിട്ട് കൊടുക്കുകയുമെല്ലാം നല്ലതാണ്. കാരണം മഴക്കാലത്ത് കൂടുതലും പാറ്റകളും അതുപോലെ തന്നെ പുഴുക്കളുമൊക്കെ ആട്ടിൻ കൂട്ടിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആടുകൾക്ക് പല അസുഖങ്ങളും വരും. ആടിനെ ചളിയുള്ള സ്ഥലങ്ങളിൽ കെട്ടിയിടാതിരിക്കുക. കുളമ്പ് രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്. മഴക്കാലത്ത് ഒരിക്കലും ആടിനെ കുളിപ്പിക്കാതിരിക്കുക. അതുപോലെ വെയിലുള്ള സമയങ്ങളിലെല്ലാം ആടിനെ ഒന്ന് പുറത്തോട്ട് അഴിച്ച് കെട്ടിയിടുന്നത് നല്ലതായിരിക്കും. ഇതുകൊണ്ട് ആട്ടിൻ കൂടെല്ലാം വൃത്തിയാകാനും സഹായിക്കും. പല ആടുകളും മഴക്കാലത്ത് വെള്ളം കുടി കുറവായിരിക്കും. നമ്മുടെ വീട്ടിലെല്ലാം ആടുകൾ മഴക്കാലമായാൽ വെള്ളം കുടി കുറവാണ്. മഴക്കാലമായാൽ ആട് വളർത്തുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു സംഗതി തന്നെയാണ്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് മഴക്കാലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെല്ലാമായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ആട് വളർത്തുന്ന കൂട്ടുകാരിലോട്ടെല്ലാം ഈ വീഡിയോ ഷെയറും ചെയ്യുക.